അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്, നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിയെടുക്കാൻ നമുക്ക് ഓതേണ്ട ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഈ സൂറത്തിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സൂറത്തായിരിക്കാം. എല്ലാവരും ഓരോ ദിവസം ഒരു തവണയെങ്കിലും ഓതിപ്പോരുന്ന ഒരു ആയത്തുമായിരിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഓതേണ്ട രീതിയും എത്ര ദിവസമാണ് ഇത് ഓതേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പം സൂറത്തുൽ ഫത്തഹിനെ കുറിച്ചാണ് പറയുന്നത്. ഒരുപാട് പേർക്ക്, നിരവധി പേർക്ക് ഇതേ ഒരു രൂപത്തിലായിട്ട് സൂറത്തുൽ ഫത്തഹ് നിയ്യത്താക്കി ഓതിയിട്ട് ഫലം കിട്ടിയവരാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്, നമ്മൾ ഖുർആൻ എടുത്ത് ഓതാൻ വരുന്ന സമയത്ത് എല്ലാവർക്കും അറിയാമായിരിക്കും വുളു വേണം അല്ലേ? വുളു ഇല്ലാതെ നമുക്ക് ഖുർആൻ തൊടാനേ പാടില്ല. അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഒന്നും കൂടി ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. വുളുവോട് കൂടിയിട്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊന്നും മൂത്രം പോലെയുള്ള നജസ്സുകളോ, അതുപോലെ നമ്മൾ അടുക്കളയിൽ നമ്മൾ ഓരോരുത്തർ സ്ത്രീകൾ അടുക്കളയിലൊക്കെ പാചകം ചെയ്ത് വന്നതിന് ശേഷമായിട്ട് നമ്മൾ ഇട്ടിട്ടുള്ള നൈറ്റിയിലോ ഇനി ഡ്രസ്സിലൊക്കെ അതിൻ്റെ അഴുക്കും വെള്ളവുമൊക്കെ കൈ തുടച്ചിട്ട് വന്നിട്ട് ഒളു എടുത്തിട്ട് നേരെ ഖുർആൻ എടുത്ത് ഓതുക. ആ ഒരു രീതിയിലല്ലാണ്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് ഖുർആൻ എടുക്കുന്ന ഒരു അദബോട് കൂടിയിട്ട് ഖുർആനാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് എന്നൊരു ബോധത്തോട് കൂടിയിട്ട് അതിനോടുള്ള ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് ഖുർആൻ എടുക്കുക. എന്നതിൻ്റെ ശേഷമായിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഞാൻ എല്ലാ കാര്യവും എപ്പോഴും ദിക്റും സലാത്തും ഒക്കെ പറയുന്ന പോലെ തന്നെ എല്ലാവരും സംസാരിക്കുന്ന ഒരു സ്ഥലത്തൊക്കെ നിന്നിട്ട് അവിടെ നിന്നൊന്ന് മാറിയിരുന്നിട്ട് ഓതുക. ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട്, റബ്ബേ അള്ളാഹിൻ്റെ ഖുർആനാണ്, ഖുർആനിലെ സൂറത്തുൽ ഫത്താഹാണ് ഞാൻ ഓതുന്നത്, എൻ്റെ മനസ്സിൽ ഞാൻ ഇന്നൊരാഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു കട തുടങ്ങുന്നുണ്ട്, ആ കടയിൽ എനിക്കൊരുപാട് വമ്പിച്ച കച്ചവടം ഉണ്ടാവാൻ, അതിൽ ലാഭം കിട്ടാൻ, അല്ലെങ്കിൽ എന്ത് കാര്യമാണ് നമ്മുടെ മനസ്സിലുള്ളത്, കടം കൊണ്ട് പ്രയാസമാണോ, ആ കടം റബ്ബേ ഞാൻ ഈ സൂറത്തുൽ ഫത്തഹ് 7 ദിവസം തുടരെയായിട്ട് ഇൻഷാ അള്ളാഹ് ഞാൻ ഓതി തീർക്കും. എൻ്റെ മനസ്സിലുള്ള സകല വിഷമങ്ങളെല്ലാം തീർത്തിട്ട് എൻ്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വരാനും മനസ്സിലുള്ള ഇടങ്ങേറൊക്കെ ഒഴിവായി പോവാനും നീങ്ങിപ്പോവാനും റഹ്മത്തും ബർക്കത്തും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാനും ഉള്ള ജീവിതത്തിൽ സമാധാനമുണ്ടാവാനും കടങ്ങളൊക്കെ വീടി ഒരു സമാധാനത്തോടുള്ള ഒരു ജീവിതം ഉണ്ടാവാൻ റബ്ബേ ഞാൻ നീയത്താക്കിയിട്ട് ഓതുകയാണ്, നീ സ്വീകരിക്കണേ അല്ലാ. എൻ്റെ ദുആ ഇതോതി കഴിഞ്ഞിട്ടുള്ള ആ ദുആ നീ തട്ടിക്കളയല്ലേ അല്ലാ. നിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഓതിയിട്ടാണ് നിന്നിലേക്ക് ഞാൻ കൈകൾ ഉയർത്തുന്നത്, ആ ദുആ നീ തട്ടല്ലേ അല്ലാ. അങ്ങനെ മനസ്സോട് കൂടിയിട്ട് മനസ്സിൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹിനെ മാത്രം മനസ്സിൽ ഓർത്തുകൊണ്ട്, വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ കയറ്റി വിടാതെ അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഓതുക. തുടരെയായിട്ട് ഓതേണ്ട ഒരു രൂപം നിങ്ങൾക്കെല്ലാവർക്കും ഒരു പക്ഷേ അറിയുന്നതായിരിക്കാം. ഓതിയാൽ ഫലം കിട്ടുന്ന കാര്യമാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇതേ രൂപത്തിൽ നിങ്ങൾ ഓതിയാൽ നിങ്ങളെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. ഫലം കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ പാഴാക്കി കളയാതെ ഓതാതെ ഇത് ഞാൻ ഓതുമെന്ന് മനസ്സിൽ നിയത്താക്കിക്കോളി ഇപ്പോൾ തന്നെ. അപ്പോൾ അശുദ്ധിയുള്ളവരാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ, മനസ്സുള്ള സമയത്താണ് ഇത് കേട്ടത് എങ്കിൽ അപ്പോൾ തന്നെ മനസ്സിൽ നിയത്താക്കുക, ഞാൻ ശുദ്ധിയായതിൻ്റെ ശേഷമായിട്ട് ഞാനും ഇതേപോലെ സൂറത്തുൽ ഫത്തഹ് ഞാൻ ഓതുമെന്ന്. അപ്പോൾ ഓതേണ്ട രീതിയാണ് ഞാൻ പറയുന്നത്. തുടരെയായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ നാളെ നമ്മൾ തുടങ്ങണമെന്ന് വിചാരിക്കുകയാണ് ഈ സൂറത്ത് ഓതി തുടങ്ങാൻ. അപ്പം നാളെ, മറ്റന്നാൾ, അതിൻ്റെ പിറ്റേന്ന്, അങ്ങനെ തുടരെയായിട്ട് 7 ദിവസമായിട്ട് ഓതണം. 7 ദിവസം തുടർച്ചയായിട്ട്. ഇപ്പോൾ ഇന്ന് നിങ്ങൾ ഓതി തുടങ്ങിയെന്ന് വിചാരിക്കുക. ഇന്നിപ്പോൾ ഞായറാഴ്ച ദിവസമാണല്ലോ. ഇൻഷാ അള്ളാ തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച, അങ്ങനെ 7 ദിവസം തുടരെയായിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ തുടരെയായിട്ട് 7 ദിവസം 21 തവണ ഓതി തീർക്കുക. അതായത് ഒരു ദിവസം 21, അത് കഴിഞ്ഞിട്ട് നാളെ 21, മറ്റന്നാൾ 21, അതേപോലെയായിട്ട് 7 ദിവസവും 21 തവണ സൂറത്തുൽ ഫത്തഹ് ഓതുക. എന്നിട്ട് അതിൻ്റെ ശേഷം എന്ത് മനസ്സിലുള്ള ഇടങ്ങേറാണെങ്കിലും പ്രയാസമാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും അത് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അനേകം പേർക്ക് ഫലം കിട്ടിയതാണ് ഇതേ ഒരു രൂപത്തിൽ ഓതിയിട്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞൊരു രൂപത്തിൽ നിങ്ങൾക്ക് ഒഴിവുള്ളൊരു സമയത്ത്, ഇന്ന സമയം എന്നൊന്നില്ല, മഗ്‌രിബിൻ്റെ സമയത്ത് എന്നൊന്നുമില്ല, സുബഹിൻ്റെ സമയത്ത് എന്നൊന്നില്ല, നമുക്ക് എപ്പോഴാണ് ഒരു ഫ്രീ ആയിട്ടുള്ള ടൈം, ആ ഒരു സമയത്ത് നല്ല മനസ്സോട് കൂടിയിട്ട് ഖുർആനൊക്കെ എടുത്ത് ഓതുന്ന ഒരു രീതിയുണ്ടല്ലോ, അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ് ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ച് ഓതുന്നത്. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങളെ മനസ്സ് കൊടുത്തുകൊണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് 21 തവണ ഓരോ ദിവസവും 21 തവണ കേട്ടോ, തുടരെയായിട്ട് 7 ദിവസം. ഇന്നിപ്പോൾ ഞായറാഴ്ച നിങ്ങൾ തുടങ്ങുക എന്ന് വിചാരിക്കുക. ഇന്നിപ്പം ഇത് ഓതാൻ തുടങ്ങുക, മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഞാൻ ഓതി തുടങ്ങുകയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ 21 ഓതിക്കഴിഞ്ഞു. ഇനി ഇൻഷാ അള്ളാ നാളെയും നിങ്ങൾ എന്താക്കണം, 21 ഓതിക്കഴിയണം. അതുപോലെ മറ്റന്നാളും 21 ഓതിക്കഴിയണം. അങ്ങനെ തുടരെയായിട്ട് ഓരോ ദിവസവും 21. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ ശേഷമുള്ള ദുആ ഉണ്ടല്ലോ, അത് അള്ളാഹ് ഒരിക്കലും കേൾക്കാതിരിക്കില്ല, കേട്ടില്ല എന്ന് അള്ള വിചാരിക്കില്ല, അത്രക്കും ഫലം കിട്ടും. കാരണം നമ്മൾ സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച് ഒരുപാട് മഹത്വങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം 100% മനസ്സിൽ വിശ്വാസം വെച്ചുകൊണ്ട് ഈ പറഞ്ഞ ഈ ഒരു അമൽ നിങ്ങൾ ചൊല്ലാൻ ഓതാൻ തയ്യാറാണോ?
എങ്കിൽ നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരും ഇൻഷാ അള്ളാഹ്. ഇതോടൊപ്പമായിട്ട് തന്നെ ഈ ഒരു മാസം ഏതാണ്? മുത്ത് റസൂലിൻ്റെ മാസം എന്ന് അറിയപ്പെടുന്ന ഷഹബാൻ മാസമാണ് അല്ലേ? റജബ് മാസം നമ്മിൽ നിന്നും വിട വാങ്ങിപ്പോയി. ഇത് ഷഹബാൻ മാസമാണ്, മുത്ത് റസൂലിൻ്റെ മാസമാണ്. പ്രത്യേകമായിട്ട് സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. ഞാൻ എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടും ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എന്ത് കാര്യത്തിനാണ് ഇന്ന് രാവിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യമാണ്, എല്ലാ വീഡിയോയിലും ഞാൻ ഈ ഒരു കാര്യം പറയാറുണ്ട്. സ്വലാത്ത് നമുക്ക് എന്തിനും ഏതിനും രക്ഷയാണ്. ഈ കാര്യമില്ലേ ഞാനിപ്പോൾ ഈ പറഞ്ഞ സൂറത്തുൽ ഫത്താഹ് ഓതേണ്ട രീതിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഓരോ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിറവേറാനും കടങ്ങൾ വീടാനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയുക, ഒരു കച്ചവടം തുടങ്ങിയിട്ടുണ്ട് അല്ലെ, ഹസ്ബൻഡിനൊരു കച്ചവടമുണ്ട്, ആ കച്ചവടത്തിൽ നമുക്ക് നല്ല കച്ചവടം കിട്ടാൻ, അതിൽ ലാഭം കിട്ടാൻ, അങ്ങനെയൊക്കെ ഉദ്ദേശത്തിന് വെച്ച് നമുക്ക് ഇത് ഓതാം. ഇതോടൊപ്പം തന്നെയായിട്ട് സ്വലാത്തും ഒരു ചുരുങ്ങിയതൊരു 500 എണ്ണോ അല്ലെങ്കിൽ 313 എണ്ണോ അല്ലെങ്കിൽ ഒരു 100 എണ്ണോ അല്ലെങ്കിൽ ഒരു 33 എണ്ണോ എങ്കിലും ഓരോ മണിക്കൂറുകളായിട്ട് നമ്മൾ ചൊല്ലണം സ്വലാത്ത്. അങ്ങനെ സ്വലാത്ത് ചൊല്ലിപ്പോരണം. എങ്കിൽ നമ്മൾ എന്ത് തൊട്ടാലും അതിൽ വിജയം അള്ളാഹു കാണിച്ചു തരും. എന്ത് നമ്മളൊരു ബിസിനസ് തുടങ്ങുക വിചാരിക്കുക, ആ ബിസിനസ്സിൽ അള്ളാഹു ഒരുപാട് നമുക്ക് ഹൈറ് തരും, അതിൽ ഒരുപാട് ബർക്കത്ത് അള്ളാഹു ഇട്ട് തരും. പിന്നെ നമ്മൾ തൊടുന്നതൊക്കെ പൊന്നായിരിക്കും അള്ളാഹ് അത് സ്വീകരിച്ചാൽ. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലി ചൊല്ലി ചൊല്ലിയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമുക്ക് ദുആ ചെയ്യുക. സ്വലാത്ത് ചൊല്ലിയാൽ എന്താ, ഇതുപോലെയുള്ള അമലുകളൊക്കെ ഓതിയാലും, ഇനിയിപ്പോൾ ഖുർആനിലെ ആയത്തുകളായാലും ദിക്റുകളായാലും സ്വലാത്തുകളായാലും ഒക്കെ നമ്മൾ ഓരോ ഉദ്ദേശത്തിനൊക്കെ ഓരോ കാര്യങ്ങൾ നിറവേറാൻ വേണ്ടി നമ്മളിങ്ങനെ ചൊല്ലും, നിയ്യത്താക്കിയിട്ട് ഓതും അല്ലേ. അത് നമുക്ക് അതിൻ്റെ നേട്ടം എന്താണ്, ഇന്ന് ദുനിയാവിലെ കാര്യങ്ങളും നമുക്ക് റാഹത്തായി കിട്ടും. അതുപോലെ തന്നെ നാളെ നമ്മൾ മരണപ്പെട്ടു പോകുമ്പം ആഖിറത്തിലും നമുക്ക് രക്ഷ കിട്ടും. സ്വലാത്ത് എന്നൊക്കെ പറഞ്ഞാൽ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ദുനിയാവും രക്ഷപ്പെടും, ആഖിറവും നമ്മളത് രക്ഷപ്പെടും, ഖബറിൽ രക്ഷ കിട്ടും. നമ്മൾ ഒറ്റക്ക് ആ ഇരുട്ടിൽ ആ ഖബറിൽ നമ്മുടെ കൊണ്ടുപോയി വെക്കുന്ന സമയത്ത് നമുക്കൊരു കൂട്ടുകാരനായി നമ്മൾ ചൊല്ലിക്കൂട്ടിയ സ്വലാത്ത് നമുക്ക് ഒരു ചങ്ങാതിയായി നമ്മുടെ അടുത്ത് വരുമെന്നാണ്. അതുകൊണ്ട് എന്തിനും ഏതിനും നമുക്ക് മുറുകെ പിടിക്കണം. എൻ്റെ ഇഷ്ക് മദീന എന്ന എൻ്റെ ചാനൽ നിത്യമായിട്ട് വീക്ഷിക്കുന്ന, എല്ലാ ദിവസവും കാണുന്ന ഒരുപാട് ഉമ്മമാർ, ഒരുപാട് സഹോദരിമാരുണ്ട്. അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ ജീവിതത്തിൽ സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം ഉണ്ടാവരുത്. അത് നമുക്ക് ഹൈറാണ്. എല്ലാത്തിനും ആപത്തിൽ നിന്നും നമ്മുടെ തടയാനും അപകടങ്ങളിൽ നിന്നും അള്ളാഹു കാക്കാനും പ്രയാസങ്ങളൊക്കെ മാറ്റിക്കിട്ടാനും അസുഖങ്ങളിൽ നിന്നും നമുക്ക് കുറവ് കിട്ടാൻ, എപ്പോഴും അസുഖമാണ്, പ്രയാസമാണ്, ഹോസ്പിറ്റൽ കേസ് തന്നെയാണ്, ഒന്നുകിൽ ഭർത്താവിനാണെങ്കിൽ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ മക്കൾക്ക്, അങ്ങനെ ഇടങ്ങേറാണ്, പ്രയാസമാണ്, അതൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഈ സ്വലാത്തായാലും ദിക്റുകളായാലും നമുക്ക് ഒഴിവുള്ള സമയത്തൊക്കെ നമ്മളത് ചൊല്ലണം. അതിനായിട്ടൊരു സമയമുണ്ടാവും, അങ്ങനെയല്ല, അതിനായിട്ടൊന്നും ഒരു സമയം ഉണ്ടാവില്ല. സ്വലാത്ത് ചൊല്ലാനും ഖുർആൻ ഓതാനും അതുപോലെ തന്നെ നിസ്കരിക്കാനും തഹജ്ജുദ് നിസ്കരിക്കാനും അതിനായിട്ടൊരു ടൈം ഉണ്ടായി നമ്മുടെ മുന്നിൽ വരികയൊന്നുമില്ല. ഉള്ള സമയത്തിൽ നിന്ന് നമ്മൾ കൂടുതലായിട്ട് അങ്ങനെയുള്ള കാര്യത്തിന് നമ്മൾ സമയം കണ്ടെത്തണം. നമ്മുടെ എല്ലാ ഹൈറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റാഹത്താവാനും സമാധാനത്തിലാവാനും നമ്മുടെ ഭർത്താവിൻ്റെ ജോലിയിൽ ഹൈറുണ്ടാവാനും ബർക്കത്തുണ്ടാവാനും കടങ്ങളൊക്കെ വീട്ടാൻ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. നമ്മളിങ്ങനെ മനസ്സ് വേദനിക്കുകയാണ് ഓരോരുത്തരും. എന്താ റബ്ബേ, എന്താ റബ്ബേ ഞങ്ങളെ കഥ, ഒരുപാട് കടമാണ് റബ്ബേ, മനസ്സിൽ വിചാരിച്ചിട്ടൊരു സമാധാനവുമില്ല, ഒരു നിമിഷം പോലും ആലോചിച്ചിട്ട് ഒരു പിടുത്തവും കിട്ടില്ല. എന്താണ് കാട്ടുക, എന്താണ് ചെയ്യുക, കടം വീട്ടാൻ ഒരു വഴിയും കാണുന്നില്ലല്ലോ റബ്ബേ, ഡേറ്റ് ആണെങ്കിൽ ഇങ്ങോട്ട് അടുത്ത് വരികയും ചെയ്യാണ്, എന്താണ് കാട്ടുക, വീട് വിൽക്കേണ്ട അവസ്ഥയാണ്, ആരോട് ചോദിക്കാനില്ല, തരാനും ആരില്ല, അള്ള തന്നെ എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിനോട് കൂടുതലായിട്ടടുക്കണം. അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നെ, ദുആ ചെയ്യുക. ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ആ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ തന്നെ വീണ്ടും അള്ളാഹിനോട് അസർ നിസ്കാരത്തിന് ശേഷവും പറയുക. അതേപോലെ തന്നെ മഗ്‌രിബിനും പറയുക, അതേപോലെ തന്നെ ഇശാക്കും പറയുക, അതേപോലെ തന്നെ സുബൈക്കും പറയുക. അതുപോലെ തന്നെ 3-3:30 മണിയൊക്കെ ആവുന്ന സമയത്ത് എണീറ്റിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ പാരായണം ചെയ്തിട്ടും അള്ളാഹുവിലേക്ക് കൂടുതലായിട്ടടുക്കുക. ഇന്നിപ്പം തിങ്കളാഴ്ച രാവാണല്ലേ, തിങ്കളാഴ്ച രാവാണ്. ഞാൻ എല്ലാ രാവിലും പറയാറുണ്ട്, വെള്ളിയാഴ്ച രാവൊക്കെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 3 യാസീനെങ്കിലും ഓതണമെന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും യാസീൻ ഓതിയിട്ടുണ്ടാവും. എൻ്റെ ഇഷ്ക് മദീന എന്ന ചാനൽ കാണുന്ന ഉമ്മമാരോടും സഹോദരിമാരോടൊക്കെ ഞാൻ പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രയാസവും ടെൻഷനുകളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഉടനെ തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു 3 യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അദ്ദാദ് ഓതും, അസ്മാഉൽ ഹുസ്ന ഓതും, മുൽക്ക് സൂറത്ത് നിർബന്ധമായിട്ടും ഓതേണ്ടതാണ് വീട്ടിൽ വെച്ചിട്ട്. അതുപോലെ തന്നെയാണ് വാക്കിയ സൂറത്തും, അതൊരിക്കലും ഒഴിവാക്കരുത്. അങ്ങനെ അതുപോലെ നമ്മൾ 2 ജുസോ 3 ജുസോ ഒക്കെ ഓതും. അതൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം കിടന്നുറങ്ങാൻ പോകുന്നതിന് മുന്നേ ആയിട്ടോ അല്ലെ സുബഹിൻ്റെ മുന്നേ ആയിട്ടെങ്കിലും ഒരു 500 സ്വലാത്തോ 1000 സ്വലാത്തോ ഏത് സ്വലാത്താലും ചെല്ലുക, തിങ്കളാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലും. അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് കഴിയുന്ന സമയത്ത് മുഴുവനും സ്വലാത്തും ദിക്റും അധികരിപ്പിക്കുക. നമ്മളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് അള്ള തരും. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ ഒരു 100 എണ്ണമെങ്കിലും ഓരോ ദിവസവും നമ്മൾ ചൊല്ലണം.
ചുരുങ്ങിയതൊരു 100 എണ്ണമെങ്കിലും ഇസ്തിഗ്ഫാർ ചൊല്ലണം. അതുപോലെയാണ് ഒരുപാട് ദിക്റുകൾ നമ്മൾ നിത്യേനയായിട്ട് നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ ഒരുപാടുണ്ട് അല്ലേ? ഒരുപാട് ദിക്റുകളുണ്ട്. അതൊക്കെ ഞാൻ എത്രയോ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. ഇങ്ങനെയുള്ള ദിക്റുകളൊക്കെ ഓരോ ദിവസം തിങ്കളാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച രാവ് വരുന്ന സമയത്ത്, വെള്ളിയാഴ്ച രാവിലെ വരുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്റ്, അങ്ങനെയൊക്കെ ഓരോ ദിക്റ് ഉണ്ടാക്കി വെക്കുക. നമുക്കത് ഒരു ഈസി ആവും, നമുക്ക് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും. അതുകൊണ്ട് ഇൻഷാ അല്ലാ ദിക്റും സ്വലാത്തും ഒക്കെ മുറുകെ പിടിക്കുക. നമ്മൾ എന്ത് പ്രയാസമാണെങ്കിലും ഒരിക്കലും ടെൻഷൻ ആവണ്ട. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹിനോട് പറഞ്ഞോളി. അള്ളാഹു എന്തെങ്കിലും ഒരു മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ ഇന്ന് രാവിലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞല്ലേ, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഭാഗമാണ് ആ ഒരു സഹോദരിക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തത്. അങ്ങനെ നമ്മളെ പ്രാർത്ഥന, നമ്മളെ ഓരോ ചലനവും അള്ളാഹു വീക്ഷിക്കുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ ദുആ അള്ളാഹ് കേൾക്കുന്നില്ലല്ലോ ഒരിക്കലും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളോട് അള്ളാഹ്ക്ക് അത്രക്കും ഇഷ്ടമായത് കൊണ്ടാണ് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുന്നത്. നിങ്ങളാ പ്രയാസം അങ്ങോട്ട് മാറ്റി തന്നാൽ പിന്നെ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യില്ലല്ലോ നമ്മൾ. അപ്പോൾ ആ ദുആ അള്ളാഹ്ക്ക് ഇഷ്ടമാണ് കേൾക്കാൻ. നമ്മൾ അള്ളാഹിനോട് ചോദിക്കുന്നത് അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടപ്പെട്ട അടിമയാണ് നമ്മൾ. അതുകൊണ്ടാവാം അള്ളാഹു നമ്മൾ ചോദിക്കുന്ന ആ സമയത്ത് ഉത്തരം കിട്ടാത്തത്. ഒരു ദിവസം നമുക്ക് തരും, ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട് എന്നല്ലേ. അതുകൊണ്ട് ക്ഷമയോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് തന്നെ കൂടുതലായിട്ട് അടുക്കുക. അള്ളാഹ് നമ്മെ കൈവിടില്ല. അള്ളാഹു ഞാൻ ഇന്ന ആൾക്കാണ് സുഖം കൊടുക്കുക, ഇന്ന ആൾക്കാണ് ഞാൻ പൈസ കൊടുക്കുക, അങ്ങനെയൊന്നുമില്ല. അള്ളാഹ്ക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഒരിക്കലും ടെൻഷൻ ആവണ്ട. ഞാൻ എന്താണ് ഇത്ത ഇനി ചെയ്യേണ്ടത്, ഇനി ജീവിക്കാൻ തന്നെ എനിക്ക് പൂതിയില്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഭർത്താവിനാണെങ്കിൽ എന്നോട് സ്നേഹവുമില്ല, ഭർത്താവ് കടത്തിൻ്റെ കാര്യത്തിനൊരു ചുക്കുമില്ല, ഒരു പ്രയാസവുമില്ല, മൂപ്പര് ഹാപ്പി ആയിട്ട് നടക്കുകയാണ്, അങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട്. ഒരിക്കലും ടെൻഷൻ ആവണ്ട. അള്ളാഹു എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. അള്ളയുണ്ടല്ലോ, അള്ള കൈവിടില്ല. ആ ഒരു വിശ്വാസം മാത്രം മതി. ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ അങ്ങോട്ട് ഓതി നോക്കി അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി നമുക്ക് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് സൂറത്തുൽ ഫത്തഹാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. 7 ദിവസം, ഓരോ ദിവസവും 21 എണ്ണം 7 ദിവസം തുടരെയായിട്ട് ഓതാൻ നിയ്യത്താക്കിക്കോളി. സകല ടെൻഷനുകളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ടെൻഷനുകൾ, അതെല്ലാം അള്ളാഹു തീർത്ത് സലാമത്തിലാക്കി തരട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. നമ്മിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഇന്ന് തിങ്കളാഴ്ച രാവാണ്, ഒരുമിച്ച് നമുക്ക് എന്ത് ചെയ്യുക, നാരിയത്ത് സ്വലാത്തുണ്ടല്ലോ, ആ നാരിയത്ത് സ്വലാത്ത് ഒരു 11 എണ്ണം നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അതിൻ്റെ ശേഷമായിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒരു ദുആ ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ തൻഹല്ലു ബിൽ ലുഖദ് വതൻഫരിജു ബിൽ കുറബ് വതുഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ലുഖദ് വതൻഫരിജു ബിൽ കുറബ് വതുഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ലുഖദ് വതൻഫരിജു ബിൽ കുറബ് വതുഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ലുഖദ് വതൻഫരിജു ബിൽ കുറബ് വതുഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ലുഖദ് വതൻഫരിജു ബിൽ കുറബ് വതുഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ലുഖദ് വതൻഫരിജു ബിൽ കുറബ് വതുഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ലുഖദ് വതൻഫരിജു ബിൽ കുറബ് വതുഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിൽ ലുഖദ് വതൻഫരിജു ബിൽ ഖുറബ് വതുഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വയസ്തസ്കൽ അമാമ വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്ഖൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാതിമി വയസ്തസ്ഖൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. 11 നാരിയത് സലാത്താണ് കേട്ടോ ചൊല്ലിയത്. അള്ളാഹു സ്വീകരിക്കട്ടെ, മദീനയിലേക്ക് എത്തിക്കട്ടെ. ഈ ഒരു സലാത്തിനെ മുത്തുറസൂലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒഴുകി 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 എത്തട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള എല്ലാ പ്രയാസവും മാറ്റിത്തരട്ടെ. നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. മുത്തുറസൂലിൻ്റെ മാസമാണല്ലോ റബ്ബെ, ഞങ്ങളൊക്കെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറുകളും ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നീ തീർത്ത് കൊണ്ട് റഹ്മാനെ. മനസ്സൊരുപാട് പ്രയാസം അനുഭവിക്കുന്നവരാണുള്ളത്. ഒരുപാട് വിഷമത്തോട് കൂടിയിട്ട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, റബ്ബേ നീ വലിയവനാണല്ലോ, ഞങ്ങളൊക്കെ പ്രയാസം നീ തീർക്കണേ അല്ലാ, നീയല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല റഹ്മാനെ, ഞങ്ങളെ ബുദ്ധിമുട്ട് നീ തീർക്കണേ അല്ലാ, മാനസികമായിട്ടുള്ള പ്രയാസം തീർക്കല്ല, ശാരീരികമായിട്ടുള്ള പ്രയാസം തീർക്ക്, സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങളെല്ലാം തീർത്ത് കൊണ്ടല്ല. കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട് റഹ്മാനെ. കടം വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ ഹലാലായ ഒരു മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് റഹ്മാനെ, ഹലാലായ മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് അല്ലാ, കടം വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ട് അല്ലാ, മനസ്സിന് സമാധാനമുണ്ട് റഹ്മാനെ, കടം വീട്ടി മരിക്കാനും തൗഫീക്ക് ചെയ്യണേ അല്ലാ റഹ്മാനെ. മാനസികമായിട്ടുള്ള ടെൻഷൻ തീർക്കല്ല, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീർക്കല്ല. ഞങ്ങളൊക്കെ മനസ്സിൽ എന്ത് കാര്യത്തിനാണോ ടെൻഷൻ അടിക്കുന്നത്, എന്ത് കാര്യമാണോ ഓരോരുത്തരുടെ മനസ്സിലുള്ള ടെൻഷൻ, വിഷമം, പ്രയാസം എന്താണോ അതൊക്കെ നിനക്കറിയാലോ റഹ്മാനെ, എല്ലാം സമാധാനത്തിലാക്കി കൊടുക്കല്ല റഹ്മാനെ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. ഞങ്ങളൊക്കെ ഖബറ് നീ ഇരുട്ടറയാക്കരുത് റഹ്മാനെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ ഒരുപാട് പേരുണ്ടല്ല, അവരുടെയൊക്കെ ഖബറ് നീ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും നീ ഒരുമിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ റഹ്മാനായ റബ്ബെ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്ക്, ഞങ്ങളെ സ്വലാത്ത് നീ മുത്തുറസൂലിൻ്റെ അടുത്തേക്ക് എത്തിക്കല്ല. ആ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം നീ തീർത്ത് സമാധാനത്തിലാക്കല്ല. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി.
അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.